Hello, welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിവിടെ നല്ലൊരു സ്നാക്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഒരു കപ്പ് തൈരും ഒരു കപ്പ് മൈദയും ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു snacks നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം.
അപ്പം നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ snacks ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗൾ എടുത്തിട്ട് ഒരു കപ്പ് തൈര് ചേർക്കുന്നേ. പുളിപ്പില്ലാത്ത തൈരാണ് ചേർക്കുന്നത്. മെഷർമെൻറ്റ് കപ്പിന് ഒരു കപ്പാണ്. സാധാരണ നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഗ്ലാസ്സാണ്. നിങ്ങൾ ഏത് പാത്രത്തിനെടുത്താലും കുഴപ്പമില്ല. അതേ അളവ് മൈദയും കൂടെ ചേർക്കുന്നു. മൈദയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ ഒരു സവാള ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാള അത് ചേർക്കുന്നേ. ഇനി വന്നിട്ട് ഇനിയിപ്പോൾ ഇതിൽ 2 പച്ചമുളക് കട്ട് ചെയ്ത്, 3 പച്ചമുളക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചേർക്കുന്നു. ചെറുതാണെങ്കിൽ 4 എണ്ണം വരെ ചേർക്കാം കേട്ടോ. പിന്നെ വന്നിട്ട് 1 ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും ചേർക്കുന്നു. കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും അതെല്ലാം കൂടെ ഒന്ന് ചേർത്തേക്കാം. ഇനിയിപ്പോൾ ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്തോളാം കേട്ടോ. അതായി. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് നല്ല രീതിയിലൊന്ന് ഇത് കുഴച്ചെടുക്കണം. ഇതിലുള്ള തൈരുമുണ്ട്. തൈരും ആ സവാളയും എല്ലാം കൂടെ ചേരുമ്പോഴേ ആ ഈർപ്പം കിട്ടും. അപ്പോൾ ഈ മൈദ ഒന്ന് കുഴച്ചെടുക്കണം. അതാ നിങ്ങൾക്ക് കുഴയ്ക്കാൻ പറ്റിയില്ല, കുറച്ചുകൂടെ പിന്നെ വെള്ളം വേണമെന്ന് തോന്നുകയാണെങ്കിൽ വെള്ളം ചേർക്കരുത്, ശകലം തൈരും കൂടെ ചേർക്കാം. പക്ഷേ ഇതിനെടുക്കുമ്പോൾ പുളിപ്പില്ലാത്ത തൈര് വേണം എടുക്കാനായിട്ട് കേട്ടോ. ഞാനിതെല്ലാം കൂടെ കൈ കൊണ്ട് നല്ല രീതിയിലൊന്ന് കുഴച്ചേക്കാം. ഞാനിത് കുഴച്ചു. ശകലം ഉപ്പും കൂടെ ചേർക്കാനുണ്ട്. ഉപ്പും കൂടെ ചേർക്കുന്നേ. അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കൈവച്ച് കുഴയ്ക്കുമ്പോഴേ അത്ര നീറ്റായിട്ട് കുഴയ്ക്കാൻ പറ്റുള്ളൂ, അതാണ്. ഇനിയിപ്പോൾ ഇതിൽ ഞാൻ 1 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണേ. 1 ടീസ്പൂൺ മതി. അത് കഴിഞ്ഞിട്ട് ഒരു നുള്ളു സോഡാപ്പൊടി നമ്മൾ ഒരു പാത്രത്തിൽ കലക്കിയിട്ട് ഉണ്ടോ, ഇതിന് ഞാൻ ഒരു നുള്ളെടുക്കുന്നേ. ഓക്കെ, ഇത്രയും മതി. ഇത് ശകലം വെള്ളത്തിൽ കലക്കിയിട്ട് ചേർക്കാം. ഇതാ ഞാൻ വെള്ളത്തിൽ കലക്കിയിട്ടുണ്ട്. ശകലം 1 ടേബിൾ സ്പൂൺ വെള്ളം. എന്നിട്ട് ഇതും കൂടെ മിക്സ് ചെയ്യാം. എന്നുവെച്ചാൽ ഇത് ഈ സോഡാപ്പൊടി വന്നിട്ട് അവസാനം നമ്മൾ ഉണ്ടാക്കാൻ സമയത്ത് വേണം ചേർക്കാനായിട്ട്. നേരത്തെ മിക്സ് ചെയ്ത് വെക്കരുത് കേട്ടോ.
ഇതിപ്പോൾ നമുക്ക് ഈ snacks ഉണ്ടാക്കാനുള്ള കറക്റ്റ് രീതിക്കാണ് നമ്മുടെ ഈ മിക്സ് കിട്ടിയിട്ടുള്ളത്. വെള്ളമൊന്നും കൂടിയിട്ടുമില്ല, കുറഞ്ഞിട്ടുമില്ല. നമുക്കെടുത്ത് ഇടാനുള്ള കറക്റ്റ് പരുവത്തിനാണ്. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. കൈവച്ചും കോരിയിടാം എണ്ണയിൽ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതാണ്ടോ ഇങ്ങനെ എടുത്തിട്ട് കയ്യിലെടുത്തിട്ടേ ഇതുപോലെ ഇങ്ങനെ വീഴണം. ഇങ്ങനെ ഇടാം, ഇങ്ങനെ ഇടാം. ഷേപ്പൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഒരു സ്പൂൺ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് എണ്ണ ചൂടാക്കിയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം.
അപ്പം നമ്മുടെ ഓയിൽ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചോണേ. വെച്ചിട്ട് നമുക്ക് ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാം.
ഞാനൊരു സ്പൂണിലെടുത്തിടാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഇതുപോലെ സ്പൂണിലിട്ട് കൊടുത്താൽ മതി. കൈ കൊണ്ട് ഇടണമെന്ന് നിങ്ങൾക്ക് എളുപ്പമെന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് ഇടാം കേട്ടോ. ഓക്കെ, ഇത്ര ഇട്ടിട്ടുണ്ട്. തീരെ ഞെരുക്കിയിടണ്ട. ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതിട്ട ഉടനെ തന്നെ മറിക്കാൻ നിൽക്കരുതേ, എങ്കിലത് അതിൻ്റെ മാവെല്ലാം അങ്ങ് ഇളകിപ്പോവും. ഇതൊക്കെ പകുതി കൂടുതൽ പിന്നെ താണതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ല ഗോൾഡൻ ബ്രൗൺ നിറത്തിലായി കിട്ടുന്നവരെ, ഗോൾഡൻ നിറത്തിൽ സാധാരണ നമ്മളെല്ലാം പൊരിക്കുന്ന പോലെ തന്നെ നമ്മളത് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ചെറിയ ഒരു ചട്ടിയാണ് വെച്ചത് ഇതുണ്ടാക്കാനായിട്ട്. ചില കുറച്ച് കുറച്ചായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി. നമ്മളിനി എണ്ണ എടുക്കത്തില്ലല്ലോ, അപ്പോൾ അത് വേസ്റ്റ് ആവുമല്ലോ, അത് കാരണം. അപ്പോൾ മറുവശവും കൂടെ ഇതുപോലെ കളർ മാറി കിട്ടട്ടെ. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം തിരിച്ചു മറിച്ചു ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ആയിട്ടുണ്ട്, നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. കണ്ടോ, അത് ഞാൻ എണ്ണയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, സൗണ്ട് കേട്ടാൽ അറിയാം നല്ല രീതിയിൽ മൊരിഞ്ഞ് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാം. കണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ള ഒരു ചായക്കടിയാണേ. കണ്ടോ നമ്മുടെ snacks. അതിനൊരു തേങ്ങാ ചമ്മന്തി അരച്ചു, കുറച്ച് പുതിനയിലൊക്കെ വെച്ച് നല്ല സൂപ്പറായിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടേക്കാം. പുതിന ചട്നിയാണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പുതിന ഇല ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനെടുത്തു. വെറും തേങ്ങാ ചട്നി വെച്ചും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതാ കാണിച്ചു തരാം. കണ്ടോ, പൊട്ടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും.
Super taste. അപ്പോൾ എല്ലാവരും ഇത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ snacks ഉണ്ടാക്കി നോക്കണം. നല്ല രുചിയുമാണ്. അപ്പോൾ ചമ്മന്തി ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇത് മാത്രം കഴിച്ചാലും മതി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയൊക്കെ കിട്ടുകയാണെങ്കിൽ കുശാലാണ് അല്ലേ? അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Thank you.